ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മളെ HS 1500 എന്ന് പറഞ്ഞ ഹൈബ്രിഡ് ഇൻവെർട്ടർ, അല്ലെങ്കിൽ ഏത് ഹൈബ്രിഡ് ഇൻവെർട്ടർ ആയിക്കോട്ടെ, നമ്മൾ ലിഥിയം ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലിഥിയം ബാറ്ററി എങ്ങനെ സെറ്റ് ചെയ്യണം, അതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ, നമ്മളെ പഴയ ഒരു ഇൻവെർട്ടറിൽ നമ്മുടെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം സക്സസ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ആ ബാറ്ററി ചിലപ്പോൾ നമ്മൾ ആദ്യം കണക്ട് ചെയ്ത് കുറച്ച് ആളൊക്കെ വർക്ക് ചെയ്യിക്കും, പിന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ കണ്ടു തുടങ്ങും. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ ലിഥിയം ബാറ്ററി നന്നായിട്ട് അതിൻ്റെ പെർഫോമൻസ് കിട്ടുകയും ചെയ്യും, നല്ല ബാക്കപ്പും ടൈമും കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ Keshil Joy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനൊരു മോഡലിലാണ് നമ്മളുടെ SPS കമ്പനിയുടെ LiFePO4 lithium phosphate battery വന്നത്. ഇതിൻ്റെ വാട്ട് അവർ നോക്കുകയാണെങ്കിൽ 1280 വാട്ട് അവറാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പർച്ചേസ് ചെയ്യണ ഒരു ലിഥിയം ബാറ്ററി തന്നെയാണിത്. നമുക്കൊരു സിംഗിൾ ഒറ്റ വീട്ടിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകാനായിട്ടും നമുക്ക് ഈ ബാറ്ററി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാൻ നേരത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബാറ്ററിയുടെ ഏത് ബാറ്ററി ആണെങ്കിലും ആ ബാറ്ററിയുടെ ഒരു വോൾട്ടേജ് റേഞ്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ലിഥിയം ബാറ്ററി ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്ററി വന്നത് 100 AH ബാറ്ററിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നോമിനൽ വോൾട്ടേജ് എന്ന് പറയുന്നത് 12.8 വോൾട്ടാണ് ഇതിൻ്റെ നോർമൽ വോൾട്ടേജ്. ഇതിൻ്റെ ഡിസ്പ്ലേയിൽ 13.2 വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് നമ്മളിത് ചാർജ് ചെയ്ത് വെച്ചേക്കുന്ന കാരണമാണ് അതങ്ങനെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബാറ്ററിയിലേക്ക് ചാർജ് കയറ്റാൻ പറഞ്ഞത് 50 ആമ്പിയർ കൊടുത്താണ് നമുക്കിതിനകത്ത് മാക്സിമം ചാർജ് കയറ്റാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അത്രയും ആമ്പിയർ കൊടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചാർജ് കയറ്റാൻ പറ്റും. അതെല്ലാ ബാറ്ററിയിലും അത്രയും ആമ്പിയർ കൊടുത്ത് ചാർജ് കയറ്റാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ബാറ്ററിയുടെ വാങ്ങുമ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററിയിൽ 50 ആമ്പിയർ വരെ നമുക്ക് ചാർജിങ് ആമ്പിയർ കൊടുത്ത് ചാർജ് കയറ്റാം. അപ്പോൾ നമ്മൾ സോളാർ പാനലൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു പാനലിൽ നിന്നൊക്കെ തന്നെയാണ് നമുക്ക് 30 ആമ്പിയർക്ക് അടുത്തോളം വരും. ഒരു 580 590 വാട്ട്സൊക്കെ ഇത് വെക്കും. അതിൻ്റെ ആ വോൾട്ടേജിനെ കൺവേർട്ട് ചെയ്ത് ആമ്പിയറൊക്കെ ആക്കി മാറ്റി കഴിയുമ്പോഴേക്കും അത്ര ആമ്പിയറൊക്കെ വരും. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്കൊരു പാനലൊക്കെ തന്നെ മതിയാവും നമ്മളുടെ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറിൽ കണക്ട് ചെയ്തിട്ട് ഇത് ചാർജ് കയറ്റാനായിട്ട്. ഇനി നിങ്ങൾക്ക് 50 ആമ്പിയർ വരെ കൊടുത്ത് നമുക്ക് ചാർജ് കയറ്റണമെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററിയിൽ കയറ്റാം. അതുപോലെ നമുക്ക് ഇതിനകത്ത് ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞത് 100 ആമ്പിയറാണ് നമുക്ക് ഇതിനകത്ത് ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞത് ഈ ഒരു ബാറ്ററിയിൽ നിന്ന്. Charging ampere 50 ampere, discharging ampere 100 ampere വരെ നമുക്ക് ഈ ഒരു ബാറ്ററിയിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് റേഞ്ച് എന്ന് പറയുന്നത്. സാധാരണ ഒരു ഇൻവെർട്ടറിൽ കൊണ്ടുപോയിട്ട് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വോൾട്ടേജ് റേഞ്ചും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് റേഞ്ച് എന്ന് പറയുന്നത് 10.5 ആണ് ലോ. അതുപോലെ തന്നെ ഹൈ വോൾട്ടേജ് എന്ന് പറയുന്നത് 14 വോൾട്ട്. ഇതാണ് ഈ ഒരു ബാറ്ററിയുടെ വോൾട്ട് റേഞ്ച്, 10.5 ടു 14 വോൾട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ലിഥിയം സ്പെഷ്യൽ ഇൻവെർട്ടർ വന്നത്. നമ്മളിതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ mains, charger on, inverter on, battery low, overload, overheat, solar charge, solar high, അതിൽ സോളാറിൽ നിന്ന് ലൈവായിട്ട് യൂസ് ചെയ്യണത്, ബാറ്ററി ഫ്ലോട്ട്, ഇത്തരം സംഭവങ്ങളാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് നോക്കിയാലായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടർ നമ്മൾ ഈ ഒരു ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ലിഥിയത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ വന്ന സെറ്റിങ്സ്, ഇപ്പോൾ ഇത് ഓൾറെഡി ലിഥിയത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി ഇങ്ങനത്തെ ഒരു ലിഥിയം ബാറ്ററിയൊക്കെയാണ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇൻവെർട്ടറിൽ ചേഞ്ചസ് വരുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണ് നോക്കിയിട്ട് ആ ഒരു വോൾട്ടേജ് റേഞ്ചിലേക്ക് കൃത്യമായിട്ട് തന്നെ മാറ്റണം. അപ്പോൾ ഇതിൻ്റെ ഈ സ്വിച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലുള്ള സ്വിച്ചുകളും ഓഫ് ചെയ്തിട്ടിട്ട് വേണം നിങ്ങൾ സെറ്റിങ്സിലേക്ക് കയറാനായിട്ട്. അപ്പോൾ നമുക്കിനി ഒരു ഇത് കണക്ട് ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഈ ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ ബാക്കിലുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ സോളാർ പാനൽ കണക്ട് ചെയ്യണ പോസിറ്റീവ് നെഗറ്റീവും ഇതാണ് കണക്ടറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. 800 വാട്ട്സ് വരെ സോളാർ പാനൽ നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ phase in, neutral, phase out. ഇവിടെ നോക്കുകയാണെങ്കിൽ inverter mode, UPS mode switch, ഈ സ്വിച്ച് ഓഫ് ചെയ്ത് തരണം. ഇവിടെയാണ് നമ്മളെ സെറ്റിങ്സ് പ്രോബ് കണക്ട് ചെയ്യണത്. ഇത് സോളാർ മോഡ്, സോളാറിലിട്ട സോളാറിൽ നിന്ന് മാത്രമേ ചാർജ് ആവുള്ളൂ. ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ KSEB charge ആറ്റി ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ സെറ്റിങ്സ് പ്രോബ് ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാം. നമ്മളാ സെറ്റിങ്സ് പ്രോബ് ഇങ്ങനെയാണ് വന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റിക്കർ ഇല്ലെങ്കിൽ ഒട്ടിച്ച് നോക്കാം, അല്ലെങ്കിൽ നമ്മളെ കൈ പിടിക്കുമ്പോൾ ഇതിൻ്റെ വാല്യൂസൊക്കെ ചേഞ്ച് ആവാനായിട്ട് സാധ്യതയുണ്ട്. നമുക്കിതിൻ്റെ ഈ ഒരു നടുക്കത്തെ ബട്ടണിൽ കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്യുമ്പോഴാണ് കാലിബ്രേഷൻ ഓൺ ആവണത്. അതിലോട്ട് ഈ മുകളിലുള്ള ഒരു ബട്ടണിൽ നമുക്ക് പ്രോഗ്രാംസ് ഇങ്ങനെ ഓരോന്നായി നമുക്ക് മാറ്റാവുന്നതാണ്. ഇത് കൂട്ടാനും ഇത് കുറക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് സെറ്റിങ്സിൽ കയറിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഇതിലേക്ക് നമ്മളുടെ ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും തെറ്റിടാണ്ട് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ നെഗറ്റീവിൻ്റെ ലൈൻ കൊടുക്കുമ്പോൾ ബീപ്പ് സൗണ്ടോട് കൂടി ഇൻവെർട്ടർ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സെറ്റിങ്സ് പ്രോബ് എടുത്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് കണക്ട് ചെയ്യുക. അതുപോലെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ഒരു വയറ് വന്നിങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ഭാഗത്തുള്ള നടുക്കത്തെ ബട്ടണിലേക്ക് കുറച്ച് നേരം അമർത്തി പിടിക്കുക.
കണ്ടാ, ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്പ്ലേയിൽ വന്ന മാറ്റങ്ങൾ നോക്കാം. ഇപ്പോൾ ഡിസ്പ്ലേയിൽ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ സെറ്റ് കാലിബ്രേഷൻ ഓൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബട്ടൻ്റെ ഏറ്റവും മുകളിലത്തെ ബട്ടണിൽ ഞെക്കാം. കണ്ട, ബാറ്ററി 13.2 വോൾട്ട് ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മളുടെ ലിഥിയം ബാറ്ററിയുടെ വോൾട്ടേജ്. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ചസ് വരുത്താം. അതിന് വീണ്ടും അതിൻ്റെ മുകളിലത്തെ ബട്ടണിൽ തന്നെ ആക്കാം. ഔട്ട്പുട്ട് 0 വോൾട്ടാണ്, അതങ്ങനെ തന്നെ കാണിക്കുള്ളൂ. നോ ലോഡ് സെറ്റ്, അതൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഏറ്റവും മുകളിൽ തന്നെ ബട്ടണിൽ ഞെക്കാം. ലോഡ് അത് തന്നെയാണ് 0. മെയിൻസ് 0. മെയിൻസ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വോൾട്ടേജ് കാണിക്കും. മുകളിലത്തെ തന്നെ ബട്ടണിലേക്ക് ചാർജിങ് ആംസ് 6 ആമ്പിയർ, മെയിൻസിൽ നിന്നുള്ള ചാർജിങ് ആമ്പിയറാണ്, അതങ്ങനെ തന്നെയാണ് ഇരിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ സോളാർ കണക്ട് ചെയ്താൽ അത് വോൾട്ടേജ് കാണിക്കും. സോളാർ ആംസ് 0 ആണ്. കണ്ടോ, ബാറ്ററി ഫുള്ള്. ഇതാണ് വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സാധാരണ 14.4 വോൾട്ടൊക്കെ ആയിരിക്കുള്ളൂ നമ്മളുടെ ലെഡ് ആസിഡ് ബാറ്ററിയുടെ വോൾട്ടേജ് റേഞ്ച് കിടക്കണത്. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ കണ്ടേ ഈ ഒരു റേഞ്ചിലായിരിക്കും കിടക്കണത്. നമ്മൾ ഈ ഒരു 14 വോൾട്ടിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ബാറ്ററി ഫുള്ള് 14 വോൾട്ട്, ലിഥിയം ബാറ്ററിയുടെ ബാറ്ററി ഫുള്ള് 14 വോൾട്ടാണ്. അതിൽ ഏറ്റവും മുകളിലത്തെ ബട്ടണിൽ ഞെക്കാം. ലോ വാണിംഗ്, ഇതിൻ്റെ ലോ വാണിംഗ് 11.6 വോൾട്ടാണ് ലോ വാണിംഗ് നടക്കുന്നത്. ഏറ്റവും മുകളിലത്തെ ബട്ടണിലേക്ക് ഞെക്കാം. ലോ കട്ട് കിടക്കണത് 11.2 ആണ്. അപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിയിലേക്ക് കിടക്കണ വോൾട്ടേജ് വേറെ ആയിരിക്കുള്ളൂ. അത് നിങ്ങൾ ഈ ഒരു റേഞ്ചിലേക്ക് മാറ്റിക്കൊണ്ടുവരേണ്ടതാണ്. ഔട്ട്പുട്ട് 220 വോൾട്ട്, ലോഡ് മാക്സിമം 900. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 950, 1000, 1050, 1100 വാട്ട്സൊക്കെ വരെ ആക്കാവുന്നതാണ്. ഇനി നമുക്ക് മുകളിലത്തെ ബട്ടണിലേക്ക് ആക്കാം. Charging maximum 6 ampere, KSEB എന്നുള്ള ചാർജിങ് ആണ്. അത് അതിൽ തന്നെ ഇടുന്നാലും മതി, വ്യത്യാസമൊന്നും വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. സ്റ്റാർട്ടറ്റ് 13.6 വോൾട്ട്, ലിഥിയം ബാറ്ററിയിൽ 13.6 വോൾട്ടിലാണ് ഈ ബാറ്ററിയിൽ സ്റ്റാർട്ടറ്റ് കൊടുക്കേണ്ടത്. അതിൽ സ്റ്റോപ്പറ്റ് കൊടുക്കേണ്ടത് 12.4 വോൾട്ടാണ്. എന്നാലാണ് നമ്മുടെ ബാക്കി ബാറ്ററിയിൽ കുറച്ച് ചാർജ് ഉണ്ടാവുള്ളൂ കറണ്ട് പോയി കഴിഞ്ഞാലും. അപ്പോൾ സോളാറിൽ നിന്നുള്ള പ്രവർത്തനം കഴിഞ്ഞിട്ട് തിരിച്ച് ഡിസ്കണക്റ്റ് ആയിട്ട് മെയിൻസിലേക്ക് പോണ വോൾട്ടേജാണ് 12.4 വോൾട്ട്. സോളാർ ഫ്ലോട്ട് 14.1 വോൾട്ട്. അത് 14 വോൾട്ടായാലും കുഴപ്പമില്ല, 0.1 വോൾട്ട് കുഴപ്പമൊന്നുമില്ല. അത് കൂടുതലായിട്ട് മേളിലേക്ക് പോകരുത്.
അടുത്തിലേക്ക് പോകണ സോളാർ ബൾക്ക് 14 വോൾട്ട് തന്നെ. സോളാർ ആമ്പ് ലിമിറ്റ് ഇത് ഓൾറെഡി 40 ആമ്പിയറാണ് ഇതിൻ്റെ ഉള്ളിലുള്ളൊരു MPPT ഉള്ളത്. അപ്പോൾ 40 ആമ്പിയർ വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ലിമിറ്റ് ആയിക്കോളും. നമുക്കിനി എന്തെങ്കിലും കുറക്കണമെന്നുണ്ടെങ്കിൽ ആമ്പിയർ ലിമിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളിനി അതിൽ താഴ്ന്നുള്ള ചെറിയ ബാറ്ററികളൊക്കെയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആമ്പിയർ ലിമിറ്റ് ചെയ്തിട്ട് 100 H താഴെയുള്ള ബാറ്ററികളൊക്കെയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആമ്പിയർ കുറച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ഇത് 40 ആമ്പിയറിലാണ് നടക്കണത്, മാക്സിമം അതിനകത്ത് തന്നെ നടന്നോട്ടെ, മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു മോഡലിൻ്റെ മോഡലുകൾ മാറുന്നതനുസരിച്ച് ചിലപ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഇതിൽ 40 ആമ്പിയർ തന്നെയാണ് ലിമിറ്റ് കിടക്കേണ്ടത്. മുകളിലെ ബട്ടണിലേക്കാം. Turbo cut 14 volt, stop at AH 75 AH ബാറ്ററിയിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ മെയിൻസിലേക്ക് മാറും. അതായത് ബാറ്ററി വോൾട്ടേജ് ആണോ ഒന്നിൽ എത്തണ ഫസ്റ്റ് എത്തണത്, അല്ലെങ്കിൽ ഡിസ്ചാർജ് ആണോ ഫസ്റ്റ് എത്തണത്, അതനുസരിച്ച് ഇത് മെയിൻസിലേക്ക് മാറും. ഇത് ബാറ്ററിയിൽ നിന്ന് എടുക്കുമ്പോൾ ഈ ഡിസ്ചാർജ് AH കൗണ്ട് ചെയ്തിട്ട് 75 AH ബാറ്ററിയിൽ നിന്ന് എടുത്തിട്ട് ബാക്കി 25 AH വെച്ചിട്ട് മെയിൻസിലേക്ക് മാറും. അത് നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറക്കണമെങ്കിൽ കുറക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും മുകളിലത്തെ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യാണ്. ആ ഒരു നമ്പറും അതും കഴിഞ്ഞിട്ട് ഒരു നീട്ടുള്ള ബീപ്പ് സൗണ്ടും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഫ്രണ്ടിലേക്ക് സേവായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളായി സെറ്റാവണത് ലിഥിയം ബാറ്ററിയുടെ. അപ്പം ഇത്രയും സംഭവങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് ചേഞ്ച് ചെയ്യാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഒന്നും കൂടി വേണമെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സെറ്റിങ്സ് നോബിൻ്റെ നടുക്കത്തെ ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും അതുപോലെ തന്നെ വരും. ഏറ്റവും മുകളിലെ ബട്ടണിൽ ഞെക്കിയിട്ട് ഇതൊക്കെ ഒന്ന് ഉറപ്പിക്കാവുന്നതാണ്. അത് തന്നെയാണ് അന്നൊക്കെ ഉള്ളത്. സേവ് ആട്ടണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. 14 വോൾട്ട്, ലോ ആണെങ്കിൽ 11.6, ലോ കട്ട് 11.2, output load start at 13.6, stop at 12.4, solar float 14.1, solar bulk 14 volt, solar amp limit 40 ampere, turbo cut 14, discharge okay. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറും ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലിഥിയം ബാറ്ററി അങ്ങനത്തെ ആക്സസറീസ്, സോളാർ പാനലിൽ കണക്ട് ചെയ്യണ സംഭവങ്ങൾ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിൽ cherai beach ഇലേക്ക് പോണ വഴിക്ക് മുനമ്പം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഷോപ്പിലൊന്നും നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ നേരത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ടൊക്കെ വേണം വരാനായിട്ട്, എന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.